ഉപ്പുതറ പൊരികണ്ണി നിവാസികൾക്ക് യാത്രാക്ലേശം രൂക്ഷമായി. പൊരികണ്ണി നിവാസികൾക്ക് യാത്രയ്ക്കുള്ള രണ്ട് റോഡുകളും യാത്രായോഗ്യമല്ലാതായി. ഉപ്പുതറ പൊരികണ്ണി റോഡും പൊരികണ്ണി ചപ്പാത്ത് റോഡും തകർന്നതോടെ 500-ഓളം കർഷക കുടുംബങ്ങൾ ഒറ്റപ്പെടുന്ന അവസ്ഥയിലാണ്.
വികസനത്തിന്റെ കാര്യത്തിൽ കേരളം മുന്നിലാണെന്നാണ് അവകാശവാദം. എന്നാൽ ഉപ്പുതറ പഞ്ചായത്തിലെ പൊരികണ്ണി റോഡ് കണ്ടാൽ ഈ അവകാശവാദം പൊളിയും. ഉപ്പുതറ പൊരികണ്ണി, പൊരികണ്ണി ചപ്പാത്ത് റോഡും പൊരികണ്ണി ആലടി നടപ്പാലവുമായിരുന്നു ഇവരുടെ യാത്രാമാർഗം. 2018-ലെ മലവെള്ളപ്പാച്ചിലിൽ ആലടി പാലം ഒഴുകിപ്പോയി. പിന്നീടുണ്ടായിരുന്ന രണ്ട് റോഡും തകരുകയും ചെയ്തു. ഇതോടെ ഇവരുടെ യാത്രയും ബുദ്ധിമുട്ടിലായി. സ്കൂളിലേക്ക് കുട്ടികളെ അയക്കാനും രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാനും വളരെയേറെ ക്ലേശമാണ് ഇവർ സഹിക്കുന്നത്. രാത്രികളിൽ വീട്ടിലെത്താൻ ഒരു വാഹനം വിളിച്ചാൽ പോലും വരാത്ത അവസ്ഥയിലാണ്. ഉപ്പുതറ പൊരികണ്ണി റോഡിലെ 10 ഏക്കർ ഭാഗവും മുരവുമുക്കിൽ എത്തുന്ന ഭാഗവുമാണ് തകർന്നു കിടക്കുന്നത്.
സാറേ, വളരെ കുന്നും കുഴിയായിട്ട് കിടക്കുക, വളരെയധികം. കാരണം ഒരു വണ്ടി പോലും വരാൻ വയ്യാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. കാരണം ആൾക്കാർക്ക് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ്. രാത്രി കാലങ്ങളിലൊന്നും അതിൽ പോകാൻ പറ്റുന്നില്ല.
കർഷകർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് പൊരികണ്ണി. പ്രദേശത്തെ കർഷകരോട് പഞ്ചായത്ത് അധികൃതർ കാണിക്കുന്ന അവഗണനയുടെ നേർചിത്രമാണ് ഈ റോഡ്. ഈ ദുരവസ്ഥയിൽ കിടക്കുന്ന റോഡ് യാത്രായോഗ്യമാക്കുന്നതിൽ അധികൃതരും വിമുഖത കാണിക്കുകയാണ്. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തെ നേരിടേണ്ടി വരുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. IDUKKIVISION NEWS, Upputhara.